Sabarimala വിഷയത്തിൽ നിയമസഭയ്ക്ക് അകത്തും പുറത്തും പ്രതിഷേധം ശക്തമാക്കുകയാണ്. ഇന്നും പ്ലക്കാർഡുകളും ബാനറുകളും ഉയർത്തി പ്രതിപക്ഷം പ്രതിഷേധം നടത്തി. പ്രതിഷേധം ശക്തമായതോടെ സഭാ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. ശബരിമലയിലെ ദ്വാരപാലക ശില്പം ഏത് സംസ്ഥാനത്തെ ഏത് കോടീശ്വരന്റെ വീട്ടിലാണ് വിറ്റതെന്ന് സി പി എം വ്യക്തമാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ശബരിമലയിൽ കളവ് നടന്നു എന്നത് ദേവസ്വം ബോർഡിന് അറിയാമായിരുന്നു, എന്നിട്ടും അത് മറച്ചുവെച്ചു. എത്ര കള്ളന്മാരാണ് തലപ്പത്തിരിക്കുന്നതെന്നും ദേവസ്വം ബോർഡുകാരെ പുറത്താക്കണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു.
ചെന്നൈയിൽ എത്തിച്ചത് മറ്റൊരു ചെമ്പ് മാത്രമുള്ള ദ്വാരപാലക ശില്പമായിരുന്നു. തിരിച്ചുകൊണ്ട് സ്ഥാപിച്ചപ്പോൾ ഉണ്ടായ ഭാരത്തിലെ കുറവ് ദേവസ്വം ബോർഡ് ബോധപൂർവം കണ്ടില്ല എന്ന് നടിച്ചതാണ്. അടുത്ത വാചകം കേട്ടോളാം. ഒറിജിനൽ സ്വർണം മൂടിയ ശില്പം ഉയർന്ന നിരക്കിൽ വിൽപ്പന നടത്തി. അപ്പോ ഒറിജിനലായിട്ടുള്ള ശില്പം, ദ്വാരപാലക ശില്പം ശബരിമലയിൽ നിന്നെടുത്ത് ഉയർന്ന വിലയ്ക്ക് വിൽപ്പന നടത്തി. പകരം ഇവിടെ ഉണ്ടാക്കിയ ഒരു മോൾഡ് ചെമ്പ് മാത്രമാണ് ചെന്നൈയിൽ കൊണ്ടുപോയത് എന്നുള്ള ഗുരുതരമായ ഒരു കണ്ടെത്തലാണ് ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. ഞങ്ങൾക്ക് സി പി എമ്മിനോട്, സർക്കാരിനോട് പറയാനുള്ളത്, ശബരിമല ധർമ്മശാസ്താവിൻ്റെ ദ്വാരപാലക ശില്പം ഏത് സംസ്ഥാനത്തെ ഏത് കോടീശ്വരൻ്റെ വീട്ടിലേക്കാണ് നിങ്ങൾ വിറ്റിരിക്കുന്നത്? ഏത് കോടീശ്വരൻ്റെ വീട്ടിലേക്കാണ് അതിപ്പോൾ ഉള്ളത്? ഏത് കോടീശ്വരൻ്റെ വീട്ടിലാണ്? കോടി കോടികൾ മറിയുന്ന കച്ചവടമാണ്. കാരണം പവിത്രമായ ശബരിമലയിലിരുന്ന ദ്വാരപാലക ശില്പം വിറ്റു എന്നാണ് വിറ്റു എന്നാണ് കോടതിയുടെ ഫൈൻഡിങ്. അപ്പൊ എത്ര കള്ളന്മാരാണ് ഈ തലപ്പത്തിരിക്കുന്നത്?
അതേസമയം ഹൈക്കോടതിയെ പോലും അംഗീകരിക്കുന്നില്ലെന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവിനെന്ന് മന്ത്രി പി രാജീവ് കുറ്റപ്പെടുത്തി. സർക്കാരും ദേവസ്വം ബോർഡും മന്ത്രിയും ഏത് അന്വേഷണത്തെയും നേരിടാമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. വിവാദത്തിൽ പ്രതികരണവുമായി ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസുവും രംഗത്തെത്തി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമില്ല, സ്പോൺസർ എന്ന നിലയിൽ കണ്ടിട്ടുണ്ട്. താൻ ഉള്ള കാലത്തല്ല ദ്വാരകപാലക ശില്പങ്ങൾ ഇളക്കി കൊണ്ടുപോയതെന്നും തിരികെ സ്ഥാപിക്കുന്നതെന്നും എൻ വാസു പറഞ്ഞു. സ്വർണ്ണപ്പാളിയിലെ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കട്ടെ എന്ന നിലപാടാണ് Devaswom board president P S പ്രശാന്തിന്. സ്പോൺസർമാരുടെ കാര്യത്തിൽ ഇനി വ്യക്തത കൊണ്ടുവരും. കൃഷ്ണൻ പോറ്റി ദുരൂഹതയുള്ള ആളാണ്. കൃഷ്ണൻ പോറ്റിയെ തള്ളിപ്പറയാൻ വി ഡി സതീശൻ ഇതുവരെ തയ്യാറായിട്ടില്ലെന്നും പി എസ് പ്രശാന്ത് കൂട്ടിച്ചേർത്തു. സ്വർണ്ണപ്പാളി വിവാദത്തിനിടെ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് യോഗം ചേരുകയാണ്. അന്വേഷണ സംഘം ആവശ്യപ്പെടുന്ന രേഖകൾ എങ്ങനെ നൽകാമെന്നും മണ്ഡലമാസ ഒരുക്കങ്ങളുമാണ് പ്രധാന ചർച്ച. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.